നാട്ടിലോട്ട് ഇന്നുള്ളത് നിലമ്പൂർ പോത്തുകല്ലിലാണ്. പോത്തുകല്ലിലെ ഒന്നാം വാർഡായ ചെമ്പ്രയിൽ, Chembra ആദിവാസി നഗറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളക്ഷാമമാണ്. ചാലിയാറിനോട് ചേർന്നാണ് ഈ ഒരു പ്രദേശമുള്ളത്. ഇവിടെ മുമ്പ് കുടിവെള്ളം ലഭ്യവുമായിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ ഒരു പദ്ധതി ജൽജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് നിലവിലുണ്ടായിരുന്ന പദ്ധതിക്ക് പകരം പൈപ്പുകളെടുത്തതും അത് ആ നടപടികൾ വൈകിയതും ഈ ഒരു നഗറിലെ കുടിവെള്ളം മുട്ടിച്ചു. എന്തുണ്ടായി, എന്തൊക്കെയാണ് കാരണങ്ങൾ ഒക്കെ നമ്മളോട് ഇവിടുത്തുകാർ പറയും. എന്താണ് ശരിക്കും ഇവിടുത്തെ ഒരു പ്രശ്നം?
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജലനിധി മിഷന് വരാത്ത മുമ്പ് ഞങ്ങൾക്ക് ബ്ലോക്കിൻ്റെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ ഫോറസ്റ്റിൽ നിന്ന് മറ്റേ 3.5 കിലോമീറ്റർ ഉള്ളിൽ നിന്ന് ഫോറസ്റ്റിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. ആ വെള്ളം ഞങ്ങൾ ഈ ITDP ബ്ലോക്കിൻ്റെ ടാങ്കിലേക്കാണ് ഞങ്ങൾ ചാർജ് ചെയ്യുന്നതൊക്കെ. അതിൽ ഈ മഴേൻ്റെ സമയത്തൊക്കെ ആയ സമയത്ത് ഒരു കിണറിൻ്റെ പദ്ധതി നടന്നിരുന്നു. അത് ജലനിധി മിഷൻ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ജലനിധി മിഷനെ അറിഞ്ഞത്. അപ്പോൾ അത് എന്താ കാണിച്ചത്, അവർ കിണറിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഞങ്ങളെ ബ്ലോക്കത്തെ ടാങ്കിലത്തെ കണക്ഷൻ ഒരു ഒഴിവാക്കി. ഈ 65 കുടുംബങ്ങൾ കുടിക്കണ കണക്ഷൻ അവർ ഒഴിവാക്കി. ഒഴിവാക്കിയതിന് ശേഷം ആ സമയത്ത് ഒഴിവാക്കിയതിന് ശേഷം ഞങ്ങൾക്ക് അന്ന് തൊട്ട് വെള്ളമില്ലാതെ ഇപ്പോൾ 8 മാസമായി വെള്ളമില്ലാതെ ഇരിക്കണം. അപ്പോൾ ഒരു മെമ്പറായാലും ഒരു ഞങ്ങൾ കോളനിയിലൊരു മുഖ്യ ആളാണല്ലോ ഒരു മെമ്പറായാലും ഞങ്ങൾ മെമ്പറിൻ്റെ അടുത്ത് ഈ സൂചിപ്പിച്ചു ഇങ്ങനെ സംഭവമുണ്ട്, കിണറിൻ്റെ വാൽവ് ഒഴിവാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു 3 ദിവസത്തിനുള്ളിൽ അവർ ശരിയാക്കി തരുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആ ശരിയാക്കി തരും പറഞ്ഞിട്ട് ഇതുവരെ ഈ 65 കുടുംബങ്ങൾക്ക് അന്നൊന്നും കണക്ഷൻ, പൈപ്പിൻ്റെ കണക്ഷൻ ഒന്നും ഇട്ടിട്ടില്ല. അതിന് മുമ്പാണ് ഇത് പൊട്ടിച്ച് കളഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞത്. ആ JCB കൊണ്ടുള്ള എവിടെയൊക്കെ ജോയിൻറ്റും പൈപ്പൊക്കെ ഉള്ളത് അതൊക്കെ ഇവർ ബാന്ധിട്ട് അവരെ ജലനിധി മെഷീൻ്റെ പൈപ്പും അതൊക്കെ കൊണ്ടിട്ടു. അവിടം തൊട്ട് ഇപ്പോൾ ഫോറസ്റ്റിൽ നിന്ന് കുറച്ച് വെള്ളം വരുന്നത് തന്നെ ഈ 65 കുടുംബങ്ങളും പൈസ കൊടുത്ത് പൈപ്പിട്ട് ആണ് ഉപയോഗിക്കുന്നത്. അത് ഒരു പൈപ്പിൽ 4-5 കുടുംബങ്ങളാണ് ഇപ്പോഴും. അതാണ് മെയിൻ വിഷയം പറഞ്ഞ. പിന്നെ അതേമാതിരി തന്നെയാണ് ഈ ആന പ്രശ്നം. അന്ന് ഇത് മെമ്പറിൻ്റെ അടുത്ത് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിരുന്നു. ഈ ഞങ്ങൾക്ക് പറയാനുള്ളത് മെമ്പറാണ്, ഞങ്ങളെല്ലാവരും കൂടി ജയിപ്പിച്ച് വിട്ട മെമ്പറിൻ്റെ അടുത്താണ് പറയാനുള്ളത്. അപ്പോൾ അന്ന് ഈ കാര്യം പറയുമ്പോഴൊക്കെ മെമ്പർ പറയുന്നുണ്ട് 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ട് ഇത് ശരിയാക്കി 8 മാസം ആകാനായി.
8 മാസം അവനായി അല്ലേ?
ഇതിൽ പൈപ്പ് ഇപ്പം മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ പൈപ്പ് മാത്രമല്ല, അല്ലാത്ത കുറേ വിഷയങ്ങളുണ്ട്.
കുറേ വിഷയമുണ്ട് ഈ കോളനിയിൽ.
ഇതൊന്നും പുറത്ത് പോയിട്ടില്ല. അതാണ്
അതായത് ഇവിടെ അടിസ്ഥാനപരമായിട്ട് വേണ്ടത് വെള്ളമാണ്. ആ വെള്ളം കിട്ടുന്നില്ല ഏറ്റവും അടിസ്ഥാനപരമായിട്ട് 8 മാസമായിട്ട്.
വെള്ളം ഇല്ലല്ല 8 മാസമായിട്ട് ഇപ്പോൾ കാട്ടിൽ നിന്ന് വരുന്ന പൈപ്പിൽ നിന്ന് എല്ലാവരും കൂടി പൈപ്പ് മേടിച്ച് അവിടേക്ക്
ഇപ്പൊ എവിടുന്ന വെള്ളം എടുക്കുന്നത് എങ്ങനെയാ?
5 റോളും 6 റോളും പൈപ്പ് വേണ്ടിയിട്ട് ചെറിയ പൈപ്പ് വെച്ചിട്ടാണ് കുത്തി വെച്ച് വെള്ളം എടുക്കണം.
കുത്തി തിരിക്കിട്ട് അങ്ങനെ എടുക്കുകയാണത്. കുത്തി വെച്ച് വെള്ളം എടുക്കണം.
ഇപ്പം ഞങ്ങൾ 3 വീട്ടിലേക്ക് ഞങ്ങൾ 5 റോൾ പൈപ്പ് വാങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ വെള്ളം കുടിക്കുന്നത്. ഈ അതന്നെ അത് ആന പൊട്ടിക്കും.
ഇന്നലെയും ആന പൊട്ടിച്ചു ആ പില്ലാടായി പോകും.
ചോലയിലാണ് കൊണ്ടുവരുന്നത്. തണുത്ത വെള്ളത്തിൽ ചോലയിലാണ് കൊണ്ടുവരുന്നത് വെള്ളം.
ആ ടാങ്കിൽ വെള്ളം വരുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ പഴയ ടാങ്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടായില്ല.
ഇല്ലായിരുന്നു, അത്ര ഇല്ലായിരുന്നു.
അത്യാവശ്യം എല്ലാവരും വീട്ടിലും വെള്ളത്തിട്ടുണ്ടായിരുന്നു.
അത് വലിയ കാട്ടിൽ ആന കാട്ടിൽ വലിയ കാട്ടിൽ ഇപ്പോൾ ഒരു 2 മണിക്കൂർ എത്തൂല അവിടെ. പൈപ്പ് വലിയൊരു പാറ കുഴിയിലാണ്, അതിലാണ് ഇട്ട് വെക്കുന്നത്. അത് ആന കേട് വെച്ച് പിന്നെ പോയി നന്നാക്കേണ്ടി വരും. ലെയില് വേനൽക്കാലമാകുമ്പോൾ ബുദ്ധിമുട്ട്, ആന ശല്യമാണ്. അങ്ങനത്തെ ഒരു ശല്യം പാറ കൂടിയാണ് ഇട്ട് വന്നത്.
ഈ പഴയ ടാങ്കിൽ വെള്ളം എത്തിച്ചു കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താനുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ടോ?
അത് നനഞ്ഞ് അത് പൊട്ടി
ഇപ്പം ഇല്ല, ഇപ്പൊ ആ പൈപ്പൊക്കെ
ഇപ്പില്ല, അതവർ വാങ്ങി
പൊട്ടി
ഒരു പൊട്ടിച്ചു.
പൊളിച്ച് കളഞ്ഞല്ലേ,
എല്ലാം പൊളിച്ച് കളഞ്ഞു,
പൊട്ടിച്ച് ഒക്കെ പൊട്ടിച്ച് കളഞ്ഞു.
അതെല്ലാവരും പൊളിച്ച് കളഞ്ഞു,
അത് പൊട്ടിച്ചിട്ടാണ് ഇവരെ പ്രത്യേകിച്ച് പൈപ്പ് ഇങ്ങനെ ഇട്ടേക്കുന്നത്.
അത് മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം പൊളിച്ച് കളഞ്ഞു,
അത് പൊട്ടിച്ചതിന് ശേഷമാണ് ഇതാ നിങ്ങൾ നോക്കിയാലറിയാം, പ്രത്യേകിച്ച് ഇപ്പോൾ ഇട്ടേക്കുന്നത് അതാണ്. ഉള്ള വെള്ളം ഇല്ലാണ്ട് ഇപ്പം കുടുങ്ങിയേക്കാണ്,
ഇല്ലാതാക്കി.
ഇല്ലാതാക്കി.
ഇല്ലാണ്ടാക്കി. അതിന് അതേ പറയാൻ പറ്റുള്ളൂ, ഇല്ലാണ്ടാക്കി.
അതന്നെ
എന്നിട്ടിപ്പോൾ പിന്നെ അവിടുന്ന് നമ്മൾ പ്രിയായിട്ട് പണ്ടത്തെ ഇതുണ്ട്, ഒലുമ്പാറ എന്ന് പറയും സ്ഥലം. ഒലുമ്പാറ ഞങ്ങൾ അന്ന് ഇപ്പോഴും ഒരു വർഷം പഴയ വീസത്ത് ഇട്ടുന്ന പൈപ്പാണ്.
അത് VSS പഴയ VSS തന്ന പൈപ്പാത്
അതിന് ഞങ്ങളിപ്പോൾ ഇടുന്നുണ്ട്.
ഫോറസ്റ്റിലാണ്.
ഇപ്പോൾ വെള്ളം കുറച്ച് പേര് കിട്ടുന്നുണ്ട്. അത് മൊത്തം വീട്ടിലേക്ക് എത്തൂല.
മുമ്പ് വീടിന് മുമ്പിലെ പൈപ്പിൽ വെള്ളം വന്നിരുന്നാണ് ഇപ്പോൾ നമ്മൾ ഏറ്റിക്കൊണ്ടിരുന്ന അവസ്ഥ
ആ ഇല്ലാണ്ടായത്.
അതന്നെ
അല്ലേ?
ആ അതാണ്, അതിപ്പോൾ ഇല്ലാണ്ടായി.
അതാ സംഭവം.
അപ്പം അങ്ങനെയാണ് പറ്റിയത് ഇതേ വർഷം. പിന്നെ ഫെൻസിങ് എന്ന് പറയുമ്പോൾ ഫെൻസിങ് നമുക്കില്ല. ഫോറസ്റ്റുകാർ ഇവരെ കിട്ടത് ഫെൻസിങ് എന്ന് പറയുമ്പോൾ വേറെ സ്ഥലത്ത് കൂടിയാണ്. ഇപ്പോൾ ആന വന്നാലും ഇത് ഇങ്ങോട്ട് പോരും.
വലിയ പ്രശ്നമാണത്.
അതും വലിയ പ്രശ്നമാണ്.
നമുക്ക് സ്ത്രീകളോട് ചോദിക്കാം, അവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അമ്മ അപ്പൊ എന്താ വെള്ളത്തിന് ചെയ്യുന്നത്?
തന്നെ പരാതിയുള്ളത് എനിക്കാണ് കൂടുതൽ പരാതി. ഞാൻ ഒരു ഭാഗത്ത് തളർന്ന് കിടക്കണം, എനിക്ക് വെള്ളം കിട്ടൂല. അത് ഇത് പരിഹരിച്ച് പറ്റും. അതെന്താണെന്നറിയാം, എനിക്ക് നല്ല ആൾക്കാരെ എവിടെയും കൊണ്ടുവരും.
നല്ല ആൾക്കാർ എവിടുന്നെങ്കിലും കൊണ്ടുവരും.
എന്താ വെള്ളത്തിന് എന്താ ചെയ്യണേ? പുഴയിൽ പോകണോ?
പോയാൽ ഇപ്പൊ തന്തപ്പൊടി പോയി കൊണ്ടുവരാം.
ഞാൻ പോയി വേറെ ചെമ്പ് കൊണ്ടുവരണം വെള്ളത്തിന്.
ബാത്റൂമുക്ക് വേണം.
എനിക്ക് സുഖമില്ല, അതിന് കണ്ണിന് കാഴ്ചയില്ല.
അതൊക്കെ എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ച് തരണം ഇയാൾ.
ആ ഈ കയ്യിന് സുഖമില്ല കണ്ടോ.
ഈ തന്തപ്പൊടി കൊണ്ടുവന്നിട്ട് വേണം ഞമ്മക്ക്.
അന്ന് എങ്ങനെ വേറെ ചെമ്പ് വെള്ളമെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് ഒരാൾ കിട്ടണ്ട ഇപ്പോൾ.
ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചത് കണ്ടോ? അതിപ്പോ അവൾ കുയ്യുന്നാണ് കൊണ്ടുവന്ന്.
ആ താഴേന്ന് എടുത്തോണ്ടാണ് പുഴയുടെ.
ആ ആ അത് നിങ്ങൾക്ക് പോയി കാണാം അവിടെ ഏറ്റി വരണ സ്ഥലമൊക്കെ.
താഴെ കുയ്യുന്ന്. ഇവിടെ നിന്നല്ല, നിങ്ങൾ പോയി കാണ്, എന്നിട്ട് പോയിക്കോളി. അവിടെ ചെന്ന് കണ്ടിട്ട് ആ വെള്ളം എടുക്കണ സ്ഥലം ഇങ്ങനെ ഉണ്ടെന്ന്. ഇത്ര പോലത്തെ ഒരു പാലം വെച്ചിക്കണ നേരെ കുത്തനെ.
ഇതൊക്കെ നല്ല ആൾക്കാരെല്ലാം എവിടുന്നെങ്കിലും കൊണ്ട് കൊടുക്കുള്ളൂ.
അത് ഞങ്ങളൊക്കെ പുഴ കുളിക്കാൻ കൊണ്ടുപോവുകയാണെങ്കിൽ കൈ പിടിച്ച് ഇങ്ങനെ ഇരുത്തിരുത്തി കൊണ്ടുപോവുക. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ അവിടെ ചെന്ന് കാണും. എന്നിട്ട് ഇത്രയും പിന്നെ മെമ്പർമാരൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഇത് നാളെ എത്തിച്ച് തരാം, ഇന്നെത്തിച്ച് തരാം, നാളെ വെള്ളം വന്ന് ചാടും പൈപ്പിൽ. ഇതൊക്കെ എത്ര ദിവസം ഞങ്ങൾ കാത്തു നിൽക്കാൻ?
ഇത്ര കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ടല്ലേ?
കുറേ കാലായി, 8 മാസം കഴിഞ്ഞു പോയി.
ഞങ്ങളെ പഴയ പൈപ്പൊക്കെ വെട്ടി നാസാക്കി ലേസിബിയൊക്കെ കൊടുന്ന് അത് കീറി അതിന്
ആ
ഇല്ലെങ്കിൽ ഈ പൈപ്പൊക്കെ ചിലവിറക്കിയ പിന്നെ പൈസ മതി.
ആ ഇരുള്ള ചോട്ടിലതാ. ആ ജലനിധിയിൽ വെള്ളം കിട്ടും, കിണറുണ്ട്, ഞങ്ങൾ പൈപ്പ് നിങ്ങളെ വീട്ടിൽ എത്തിച്ച് തരാം.
ഈ 2 കിണറുണ്ടാക്കിയിടാൻ. എന്നാ കിണറുണ്ടാക്കിയിട്ട് ഓൽക്ക് മോട്ടോർ വെച്ചിട്ട് അതങ്ങോട്ട് അടിച്ച് തന്നോടാ ടാങ്ക്.
ഓല് ബില്ല് മാറി ഓലാണ്ട് പോയി. കോളനിക്കാരെ ഭാഗത്ത് പിന്നെ വരണ്ടല്ലോ,
എന്താ അതുപോലെ ചെയ്യാത്തത്?
നമ്മളെ വെള്ളം കൂടി മുട്ടി.
നമ്മളെ വെള്ളം കൂടി മുട്ടി.
ഞങ്ങളെ വെള്ളം കൂടി മുട്ടിച്ചു. പക്ഷെ ഇതിങ്ങനെ തന്നെ നിൽക്കൊന്നുമില്ല, ഇതിങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ഇത് ഈ തുടക്കം ഇങ്ങനെ തന്നെ പോകും.
ഇനി തുടങ്ങിയോണ്ടേ നിൽക്കുള്ളൂ കോളനിക്കാർ.
അതേത് മെമ്പറായാലും
അതന്നെ.
ഇപ്പൊ വീട്ടില് കഞ്ഞി കുടിക്കാൻ എന്താ ചെയ്യാ?
കഞ്ഞി അല്ലെങ്കിൽ അങ്ങനെ കടന്നുറങ്ങി എവിടുന്നാ കിട്ടുക?
കഞ്ഞി ഞാൻ ഇന്നലെ കുട്ടികൾ തന്നു, അത് കൊണ്ടുപോയി കുടിച്ചിട്ട് പറഞ്ഞു.
അല്ല, വെള്ളം കൊണ്ടുവന്ന് ഉണ്ടാക്കാൻ ബുദ്ധി, ഇപ്പൊ എന്താ ചെയ്യാ?
ഇല്ല ഇല്ല, വെള്ളം എനിക്ക് തൂക്കി പിടിക്കാൻ വയ്യ.
അതെങ്ങനെ ഈ കാലം കയ്യും ജീവനില്ലാത്ത ആൾ പോയി കൊണ്ടുവരാ?
ഇനി ബക്കറ്റ് കൊണ്ടുപോയിട്ട് ഞാൻ പോയിന്ന് അങ്ങനെ ഏറ്റി തൂക്കി പിടിച്ച് കൊണ്ടുവരും.
പോയി നേറ്റി കൊണ്ടുവന്നിട്ട് വേണം അവിടെ ചെന്ന് കാണും.
പാലത്തിൽ കൂടി വാടിയും കുത്തി പിടിച്ച് അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ നിന്ന് തൂക്കി പിടിച്ച് കൊണ്ടുവരാം വീട്ടിക്ക്.
അതും കൂടി എടുത്തിട്ടാണ്ട് പോയിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
തലയിൽ വെച്ച് എനിക്ക് കൊണ്ടുവരാൻ പറ്റൂല, കൈ തൂക്കാനും വയ്യ. അങ്ങനെ തൗത്തായി. ചിലപ്പോൾ അവിടെ ഇരുന്ന് കരയാ, അല്ലാതെ ഇപ്പം എന്ത്
അതൊക്കെ ഒരു മെമ്പർമാരെ കോണം കൊണ്ടാ കിട്ടിയതാണ്.
മെമ്പർമാരെ
ചെയ്യാനാ?
ഈ പുഴയിൽ പോയിട്ട് അടുപ്പൂട്ടി ഉണ്ടാക്കുവോ?
മെമ്പർമാരെ ജയിപ്പിച്ച് വിട്ടിട്ട് കിട്ടിയ ലോണാണത്.
ഭക്ഷണം ഉണ്ടാക്കുവോ?
ആ അടുപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ ചിലപ്പോൾ നേരെ കൊണ്ട് വെച്ച് തിന്നിട്ടൊക്കെ വരും.
പുഴയിൽ തന്നെ ഉണ്ടാക്കും അല്ലേ?
ആ പോയിന്ന് അങ്ങനെ ഞങ്ങളങ്ങനെ
ആ ഞങ്ങൾ പോയെന്ന് തന്നെ
പുഴയിൽ നിന്ന് ഉണ്ടാക്കുക ചെയ്യാ അല്ലേ?
ആ അതെ. എനിക്ക് എൻ്റെ ചേച്ചിക്കും അങ്ങനെ രണ്ടാൾക്ക് സുഖമില്ലാത്ത ആളാണ്.
ഇതിലെ വന്ന് പോണ സാറന്മാരെ എപ്പോഴും കാണുന്നുണ്ട് ഞങ്ങൾ പോയാൽ കൊണ്ട് വെച്ച് തിന്നുന്നത്.
ഇങ്ങനെ പുറത്തോറ് ഇതൊക്കെ കൂടിയിട്ട് അളന്ന് ഉള്ള ആൾക്കാരാണ്.
ആ
ആ ആ
ഈ വോട്ട് ചോദിക്കാൻ വരുന്നവരോട് ഇതൊക്കെ പറഞ്ഞോ?
വോട്ട് അതൊക്കെ പറയാൻ പോണതുള്ള ആരും വോട്ട് ചോദിച്ചിട്ടും കാര്യമില്ല.
ഒക്കെ പറയാൻ പോണേ ഉള്ളു. ആ
വോട്ട് കിടക്കുന്നത് ഞങ്ങൾ കയ്യിലാണ്.
അതന്നെ.
അത് ഞങ്ങൾ വേണ്ട പോലെ ചെയ്യും അല്ലേ?
പറ്റിയ ആൾക്കാർക്ക് ഞങ്ങൾ കൊടുക്കും, അല്ലാത്ത ആൾക്കാർക്ക് എൻ്റെ വോട്ട് കിട്ടൂല. അത് പറ്റിക്കാൻ
നമ്മളെ കുറെ കാലമായി പറ്റിക്കാൻ തുടങ്ങിയിട്ടില്ലേ?
ആ കുറേ കാലമായി അതന്നെ അതന്നെ.
തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ പയച്ച കുറേ കൊണ്ടുവന്ന് വലിച്ച് വാരി കൊണ്ടുവന്ന് വിതരണം ചെയ്തിട്ട് കാര്യമില്ല.
ഞങ്ങൾക്ക്
ഇത് നന്നാക്കണം.
വെള്ളം വേണം ആദ്യമായിട്ട്.
ഇത് കോളിങ്ങിൻ്റെ ഉള്ളിലുള്ളതാണ്, അത് നന്നാക്കണം.
വെള്ളം വേണം ഞങ്ങൾക്ക്. ആ ബുദ്ധിമുട്ട് അതന്നെയാണ്.
അതാണ് വേണ്ടത്.
അതാണ് കുടിവെള്ളം മുടക്കിയ മനുഷ്യൻ സ്ഥിതി എത്ര ഉണ്ടാവും?
അതാണ് അതാണ് അതാണ്.
ഒന്നാലോചിച്ച് നോക്കി.
വെള്ളമൊന്ന് വയ്യൊന്ന് നമ്മൾ മുടക്കാൻ പാടില്ല.
ആ വയ്യൊന്നും അത് ഞങ്ങൾക്ക് മുടക്കാൻ പാടില്ല.
ആ എല്ലാവർക്കും ഉള്ളതാണ്. ആ അതാ മുടക്കിയിട്ട് ഇവൽ പോയത്.
ഇപ്പൊ മെമ്പർമാർ വോട്ടുകാർ ഒക്കെ വരുന്നുണ്ട്.
ആ വൈ മുടക്കിയിട്ടില്ല, വെള്ളം മുടക്കിയിട്ട് പോയത് പോലാ.
എന്നാലെന്താ ഈ തോൽക്ക് നല്ല വൈക്ക് എത്തിച്ചുകൂടെ? നല്ല നേരെ വൈക്ക് കൊണ്ടുവരല്ലോ. ഇത് കോളനി ആദിവാസികളാണല്ലോ.
ഓൽക്കത് ഇത് കീറി നാത്താക്കിയിട്ട് ഓൽക്ക് പെട്ടെന്ന് ബില്ല് മാറി ഓൽക്ക് പോകാലോ.
എന്താ ഓൽക്ക് ഈ ആദിവാസികൾ സ്വീകരിക്കാൻ പറ്റാത്തത്?
ഓല് പോയും കഴിഞ്ഞു.
ഓല് പോയി കഴിഞ്ഞ ഇനി ഓൽക്ക് തിരിഞ്ഞു നോക്കണ്ട.
ആ ഇനി കോളനിക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇപ്പൊ നമ്മളാ അനുഭവിക്കണത്.
ആ
ആ വോട്ട് കഴിഞ്ഞാൽ ഇനി ഓൽക്ക് തിരിഞ്ഞു നോക്കണ്ട.
ആ ഞങ്ങൾ അതന്നെയാണ് അനുഭവിക്കുന്നത്. വേറെ ആ അതെ.
എന്താ ചെയ്യണമ്മ വെള്ളത്തിന്? എന്ത് ചെയ്യുന്നു?
എനിക്ക് പയ്യന് പിന്നെ ഏറ്റി കൊണ്ടുവരാൻ എന്നെ കൊണ്ടാവില്ല.
വെള്ളം എടുക്കണം.
ആ അമ്മയ്ക്ക് തീരെ സുഖമില്ല.
കുട്ടികൾ ഓരോ
എനിക്ക്
ആ
ബക്കറ്റ് വെള്ളം കൊണ്ടുതരും.
പറയാനുള്ളത് അതേ ഉള്ളൂ.
അതുകൊണ്ട്
ഒരു ബക്കറ്റ് വെള്ളം,
അത് കുളിക്കാനും
കൊണ്ടുതരും. അതുകൊണ്ട് കഞ്ഞിയും വെക്കും. പിന്നെ കുളിക്കാൻ പിന്നെയും കൊണ്ടുവന്ന് തരും ഓരോ ബക്കറ്റ്.
നല്ല കാര്യം
അതുകൊണ്ട്
ഒരു ബക്കറ്റ് കൊണ്ടുള്ള എന്താവാനാ അല്ലേ?
ഏത്
ആ
അതന്നെ.
വോട്ടുകാർ വന്നിട്ടും കാര്യമില്ല.
അത് കിട്ടിയിട്ട് കാര്യം കുളിക്കണ്ട, അലക്കണം. ആ വെള്ളം കൊണ്ട് തന്നെ കഞ്ഞിയും വെക്കണം.
അത് പറഞ്ഞ് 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 തൊള്ള കീറിക്കണ്.
കുട്ടികളങ്ങനെ ഏറ്റി കൊണ്ടുവന്ന് തരും വെള്ളം.
ഇപ്പൊ മുമ്പ് ഭയങ്കര സൗകര്യമായിരുന്നില്ലേ?
ആ വെള്ളം ഉണ്ടായിരുന്നപ്പോൾ സൗകര്യം ഉണ്ടായിരുന്നു.
അത് ശരിയാ, അവിടെ പറഞ്ഞ ശരിയാ.
പിന്നെ ഇപ്പോൾ ഓരോ പൈപ്പ് പൊന്തിച്ചിട്ടിട്ട് പിന്നെ ഇപ്പം ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇപ്പോൾ വെള്ളം ഇല്ലല്ലോ.
പിന്നെ നല്ല ആൾക്കാരെല്ലാം കൊണ്ടുവരും.
തൊള്ള തുറന്ന് വായി മുറിച്ചെങ്കിലല്ലേ
വയസ്സായ ആൾക്കാർ ഓൽക്ക് സുഖമില്ലാത്ത ആളൊന്നും ഓല് കൊണ്ടുവരില്ല.
കൊണ്ടോയി നൂറിന്
പിന്നെ ഏത് പാർട്ടിയാണ് ഇപ്പം ഞങ്ങൾക്ക് പൈപ്പ്
നമ്മളൊക്കെ എവിടുന്ന് ഏറ്റി കൊണ്ടുവരാ?
ഏത് പാർട്ടി
ഏറ്റി കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട്
പിന്നെ
ജയിച്ചാലും
കഴിയൂല.
പൈപ്പിൽ വെള്ളം വിടണ് ഓൽക്ക് മാത്രം ഞങ്ങൾ വോട്ട് ചെയ്യും. അല്ലാത്ത ആൾക്കാർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യില്ല.
കുടിവെള്ളം മുട്ടിച്ചവർക്ക് വോട്ടില്ല.
ആ ഇനി അതന്നെ ഞങ്ങൾ
ഇല്ല,
ഇപ്പം എല്ലാവരും
തീരുമാനിച്ചു.
ആ തീർച്ചയായിട്ടും ഇല്ല.
വോട്ടിക്ക് പോകണില്ല. എന്ത്?
ആ കുടിവെള്ളം ആരാ ശരിയാക്കി തരുന്നത് ഓൽക്ക് മാത്രമേ വോട്ടുള്ളൂ.
ആരാ നേരെ വൈക്ക് വെള്ളം കൊണ്ടുവരും അയാൾക്ക് വോട്ടും കൊടുക്കും.
ആ
നമ്മൾ അടിസ്ഥാനം ഏറ്റവും അത്യാവശ്യമാണല്ലോ.
പിന്നെന്താ, ഇവിടെ നമ്മളോട് ജീവിക്കണ്ടാണ്.
വെള്ളത്തിൻ്റെ പ്രശ്നം ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും ബുദ്ധിമുട്ട് അങ്ങനെ തന്നെയാണ്.
ആണുങ്ങളെ ഇതിലൊക്കെ പോവും, പെണ്ണുങ്ങൾക്കോ
ഏറ്റവും വയ്യാത്ത ആൾക്കാരുണ്ട്. ഏറ്റവും വയ്ക്കണ ആൾക്കാർ ചിലപ്പോൾ ഓരോ കൊണ്ടുവന്ന് തരാണ് ഓലിക്ക്.
ആരെങ്കിലും തരുമോ? സഹായിക്കാറുണ്ടോ?
സഹായിക്കും, വയസ്സക്കാരൊക്കെ സഹായിക്കണം. വയ്ക്കണ ആളല്ലേ കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വെള്ളത്തിനാണ് ഓല് ഞങ്ങളാകെ ഇടങ്ങാറാക്കിയിട്ടുള്ളത്.
അതങ്ങനെ ആരാ സഹായിക്കണം?
പുഴയിൽ നിന്ന് ഏറ്റി കൊണ്ടുവന്നിട്ട് ആകെ ബുദ്ധിമുട്ടാണ് അല്ലേ?
പുഴയിൽ വേണം ഏറ്റാനേ, വലിയൊരു കുയ്യാണ്, അവിടെ പോയിട്ട് വേണം വെള്ളം ഏറ്റി കൊണ്ടുവരാൻ.
പുഴ കുഴിച്ചിട്ട് വെള്ളം എടുക്കുകയാണ് അല്ലേ?
ആ വേനൽക്കാലമായ വെള്ളം കിട്ടൂലല്ലോ.
പുഴയിൽ കുഴി ഉണ്ടാക്കിയിട്ടല്ലേ?
പിന്നെ അവിടെ കുഴിച്ചിട്ട് വേണം വെള്ളം എടുക്കാൻ. ചിലപ്പോൾ അതും വറ്റിപ്പോവും ചില നേരത്ത്. പിന്നെ അവിടുന്ന് വേറെ പോയി മാന്തിയിട്ട് വേണം വെള്ളം കിട്ടാൻ.
ഓ, ഓരോ തവണയും മാറ്റി മാറ്റി കുഴിക്കേണ്ടി വരും അല്ലേ?
അങ്ങനെയൊക്കെയാണ് ഇടങ്ങാറ്. വെള്ളത്തിനുള്ള കഷ്ടപ്പാടാണ് കൂടുതലും എല്ലായിടത്തും.
ഇവിടെ അത് മാത്രമല്ല, ഇവിടെ വേറെ പല പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഈ അതായത് ഇവിടെ വലുതായ കുട്ടികൾക്ക് ഇതുവരെയും ജനന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തും തന്നിട്ടില്ല.
ആഹാ,
ഇപ്പം ഇന്നലെയൊക്കെ എൻ്റെ കുട്ടി വിളിച്ച് ചോദിക്കും ജനന സർട്ടിഫിക്കറ്റ് വേണം, എവിടെ വാങ്ങിക്കൊടുക്കണം? ഞാൻ തരുന്നില്ലാന്ന്.
സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇത് ഞാൻ നടന്ന് മടുത്തു. പ്രൊമോട്ടർമാരുടെ അടുത്ത് കൊടുത്തു, ആനിമേറ്റർമാരുടെ അടുത്ത് കൊടുത്തു. അതിൻ്റെ ഒരു ചെല്ലുമ്പോൾ പറയും ഇന്ന് നാളെ ഇന്ന് നാളെ ഇങ്ങനെ പറഞ്ഞ് തള്ളി തള്ളി കളയാ.
ആഹാ, എന്താ കാരണം പറഞ്ഞവര്?
ഒരു കാര്യം പറഞ്ഞില്ല, തരാ തരാന്നാ പറയണത്. ഇത് നടത്തം മാത്രം.
എപ്പോൾ തരുന്നില്ലേ?
എപ്പോൾ തന്നെയത് ഇത് കുട്ടികൾ ഇപ്പം ഒരു കുട്ടി കല്യാണം കഴിഞ്ഞ് പോയി, ഒരു കുട്ടിയും കൂടിയായി,
എപ്പോൾ തരുന്നു?
എന്നിട്ടും ജന സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല.
അന്ന് കിട്ടിയിട്ടില്ല. എന്ത് ചെയ്യും?
അടിസ്ഥാനപരമായിട്ട് കിട്ടേണ്ട കാര്യമാണ് അതൊക്കെ.
ആ പിന്നെന്താ ഇല്ലേ?
അതൊക്കെ തരണ്ടേ? ഇന്നിപ്പം ഇന്ന് വെളിയന്തോട് ഹോസ്റ്റലിനെ ഇപ്പം എൻ്റെ മോൻ വിളിച്ചു, ജനന സർട്ടിഫിക്കറ്റും ആധാർ കൊണ്ട് കൊടുക്കാൻ. ഞാൻ എവിടേക്ക് പോവാ ആ കൊണ്ടുവരാൻ?
നമ്മൾ അറിയുന്ന ആൾക്കാരടുത്ത് പറയാൻ പറ്റുള്ളൂ, നമ്മളെ മെമ്പറിനടുത്തോ അല്ലാണ്ട് അതല്ലേ പറയാൻ പറ്റുള്ളൂ.
തങ്കമ്പേമടുത്ത് കാല് പിടിച്ചാൻ പറഞ്ഞു, രമ്യടുത്തും പറഞ്ഞു, കാല് പിടിച്ചാൻ പറഞ്ഞു. എൻ്റെ ആവും ശരി തരണം കേട്ടോ.
നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു അടയാളമില്ലാത്ത അവസ്ഥയാണ് അല്ലേ?
ആ ആയി, അങ്ങനെ ആക്കി.
ആ അതന്നെ സംഭവം തന്നെയാണ് വരുന്നത്.
ഇവിടെ കുറേ കുട്ടിക്ക് അങ്ങനെ ഇല്ല കിട്ടാണ്ടയക്കണേ.
നമുക്ക് വനക്കാട്ടിലാണ് നമ്മൾ ഉത്സവമൊക്കെ. അതിന് വെള്ളം കിട്ടില്ല. വനക്കാട്ടിലാണ് അത് ചോലയിൽ. അത് 2 കിലോമീറ്റർ വണ്ടി ഓടേണ്ടി വരും. അവിടെയാണ് നമ്മൾ ഉത്സവം നടക്കുന്നത്. ഞാനൊരു മൂപ്പനാണ്.
ഇവിടെ ചെയ്യാൻ പറ്റാത്ത ദ്രോഹങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്?
ഞാനൊരു മൂപ്പനാണ്. അതിൽ വെള്ളം കിട്ടില്ല. ഇരുവുൾ കൂടിയാണ് വെള്ളം പോകുന്നത്. അവിടെ നമ്മൾ ഉത്സവത്തിന് വേണ്ടിയിട്ട് ഒന്നിട്ട് പറയണം, എന്നാലേ ഒരു ലേശം അവിടെ വെള്ളം ഉത്സവം അവിടെ പൊട്ടിച്ച് ഓല് തരുള്ളൂ. നമ്മളാവശ്യം ദൈവത്തിന് വേണ്ടി, മല ദൈവത്തിന് വേണ്ടി. അങ്ങനെ ഒരു അവസരം അങ്ങനെ ഉണ്ടായിന്. ആ വെള്ളം ഈ പോയത്തെ വെള്ളം ഒരാളെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ താഴ്ചക്ക് വേനൽക്കാലത്ത് ഞങ്ങൾക്ക് വെള്ളം കിട്ടില്ല.
ഇതിപ്പോ ഡിസംബർ ആയിട്ടേ ഉള്ളൂ, ഇനി വേനൽക്കാലം വരാൻ പോവാണ്.
പിന്നെ ഡിസംബർ ആയിട്ടുള്ളൂ.
അപ്പൊ എന്ത് ചെയ്യുന്നതാണ്?
ആ ടൈമിൽ നമുക്ക് ഒരാളെ വലിയൊരു ഓസിടാണ് ഇരുവൾക്കുന്ന് കൂടി ഫോറസ്റ്റ് കൂടി. അതിലൊരു വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ താഴ്ചക്ക് വെള്ളം കിട്ടില്ല. പിന്നെ കുഴി ഉണ്ടാക്കിയിട്ട് ഒരു കുടിക്കല അത് കിട്ടിയിട്ട് വേണം.
കുഴിയിൽ നിന്ന് എടുത്തിട്ട് വേണം അല്ലേ? ഒരു കുടുക്കേ കിട്ടുള്ളൂ അല്ലേ?
ആ കിട്ടും, അതും കിട്ടില്ല. അങ്ങനത്തെ കാലാവസ്ഥ വന്നായിരുന്നു ഇതിന് മുമ്പ്.
അപ്പൊ ഈ പൈപ്പൊക്കെ ഇട്ടപ്പോ നമുക്ക് വലിയ സമാധാനം, ഇപ്പൊ എല്ലാം പോയി അല്ലേ?
എപ്പോൾ ഒക്കെ പോയി, അതാ പറഞ്ഞത്.
അതെല്ലാം പോയി. അതുകൊണ്ടാണ് എല്ലാം പോയി. എന്താ പറയുക, വിഷമം എന്ന് തന്നെയാണ് ഇപ്പോൾ. എന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ളത് എന്താ പറയുക, നമുക്ക് വെള്ളം, റോഡെന്ന് വെച്ചാൽ പത്യാവശ്യം റോഡ് ഇവിടെ എത്താനുള്ളതുണ്ട്, അത് വിഷയമല്ല.
ഞങ്ങൾ ചെയ്യുന്ന നമ്മൾക്കറിയാം. ഉച്ച പിന്നെ നമ്മൾ ചെയ്യുന്ന എത്ര ഒരാഴ്ച അവിടെ നിൽക്കും. ഒരാഴ്ച അവിടെ നിർത്തി കഴിഞ്ഞാൽ ഈ കുട്ടികളെ മക്കൾ അവിടെ പോയി കൂടണം.
വെള്ളം, പിന്നെ നമ്മൾ ഈ ഫെൻസിങ്ങിൻ്റെ ആനശല്യം, ഫെൻസിങ്, അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്.
ഒരാഴ്ച ഒക്കെ നമ്മൾ ഭക്ഷണം അവിടെ കഴിക്കണം. അങ്ങനെയാണ് നമ്മളെ കാലാവസ്ഥ. അങ്ങനെ
അത്.
ഈ കാട്ടിലൊക്കെ നമ്മൾ എന്തുണ്ടാക്കി?
ഫെൻസിങ് വേണം.
ഈ കുടിവെള്ളം കുറവ്.
പന്നി ഒന്നും വെക്കൂല,
ഈ കാട്ടിലൊക്കെ എന്തുണ്ടാക്കുക? നമ്മളെ മുതലൊക്കെ നഷ്ടപ്പെട്ട് പോയിരിക്കുകയാണ്. ഫോറസ്റ്റുകാരെ നോക്കലില്ല. ഓരോരുത്തർ പറഞ്ഞാൽ ഓരെന്താ പറയണത്?
ഒരു അംഗീകരിക്കില്ല. അത് മാത്രമേ ഉള്ളൂ.
പരാതി കൊടുത്തു ഒരു 10 പൈസ ഇങ്ങനെ തരാം എന്നൊക്കെ പറഞ്ഞ ഫോറസ്റ്റുകാർ.
മെമ്പറെ വിളിക്ക്,
ആ ഈ കാട്ടിലേക്ക് അല്ലെങ്കിൽ ഫെൻസിങ്, മനുഷ്യന്മാരെങ്കിലും ജീവിക്കണ്ടേ?
മെമ്പറെ വിളിക്ക്.
കുടിവെള്ള ഫെൻസിങ്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ചേച്ചി?
ഞങ്ങൾക്ക് പറയാനുള്ളതൊന്നും അല്ല. പിന്നെ ഞങ്ങളെ പേര്, ഞങ്ങൾക്ക് മഴക്കാലമായ പേരെ ഭയങ്കര ചോർച്ചയാണ്. പാത്രം ചെമ്പും പാത്രമൊക്കെ പെറുക്കി വെച്ച് ഞങ്ങൾ അവിടെ നിൽക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഷീറ്റിട്ടാലും താങ്ങൂല. നല്ല മഴ വന്നാൽ അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറഞ്ഞ്. ഈ പ്രാവശ്യം ഞാൻ മെമ്പറിനൊക്കെ വിളിച്ച് എല്ലാവരെയും വിളിച്ച് കാണിച്ച് കൊടുത്തു. അവർ ചെറിയൊരു ഷീറ്റ് കൊണ്ടുവന്ന് അതിൻ്റെ മുകളിലിട്ടപ്പോൾ അതിലേറെ വെള്ളം. കക്കൂസില്ല, ഒന്നുമില്ല, ഒരു സൗകര്യമില്ല. വെള്ളമാണെങ്കിൽ വെള്ളത്തിനും ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ് അല്ലേ?
കുട്ടികളാണെങ്കിൽ പിന്നെ പഠിക്കണ കുട്ടികൾക്ക് ആർക്കും ഇപ്പം ജോലിയില്ല, ഒന്നുമില്ല. അങ്ങനെ ഒക്കെ വിദ്യാഭ്യാസമുള്ള കുട്ടികളുണ്ട്.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അല്ലേ?
ഞങ്ങളെ വീടിൻ്റെ പിന്നെ അവിടെ കാന പൊളിച്ചിട്ട് വാതിലൊന്നുമില്ല, ജനാലില്ല. പിന്നെ വീട് ഓലിക്കുന്നുണ്ട്, കുറേ പൊട്ടി ഇങ്ങനെ തകർന്ന്
കുറേ കുട്ടികൾക്ക് അങ്ങനെ തന്നെയാണ്.
ഈ കുട്ടികളൊക്കെ എന്താ ചെയ്യണേ?
കിടക്കുകയാണ്.
കുട്ടികളൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ വെള്ളമില്ലാതെയൊക്കെ?
ഞാൻ വള്ളത്തിന് കൂടി ഞങ്ങൾക്ക് പേരെ പാസ്സായിട്ടില്ലേ, കൊര കൊടുത്ത്
വെള്ളമൊന്നുമില്ല, കുടിക്കാനൊന്നും വെള്ളമില്ല.
ആഹാ,
പേരക്ക് കൊര കൊടുത്ത് ഇവിടെ പാസ്സായിട്ടില്ല.
ഇവിടുത്തെ മെമ്പറാണോ അല്ലേ ചേച്ചി? ഇവിടുത്തെ മെമ്പറല്ലേ? എന്താ ആകെ പ്രശ്നം ഇവര് പറയണ?
അതെ, ഞാൻ ഇവിടുത്തെ മെമ്പറാണ്.
കുടിവെള്ള പ്രശ്നമാണല്ലോ പറയുന്നത്.
ആ പറഞ്ഞോളൂ.
കുടിവെള്ള പ്രശ്നം തന്നെ.
ആ
കുടിവെള്ള പ്രശ്നം ഞാനിവിടെ മെമ്പർ ആവണേന് മുന്നേ ഒരു 3 വർഷം അംഗനവാടി ടീച്ചറായിരുന്നു. ഞാൻ ടീച്ചറായി നിന്ന കാലം മുതലേ ഇവിടെ കുടിവെള്ളത്തിന് വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ജൽജീവൻ മിഷൻ്റെ പദ്ധതി പ്രകാരം നമുക്ക് എല്ലായിടത്തും ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം ഇപ്പം നമുക്ക് ചുങ്കത്രയാണ് കിണർ കുഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിക്കുന്നത്. ഞാൻ എന്ത് പറഞ്ഞു, എൻ്റെ 5 നഗറിലും അങ്ങനെ വെള്ളം എത്തിച്ചാൽ ശരിയാവില്ല. 5 നഗറിലും കിണർ കുഴിച്ചിട്ട് പിന്നെ ടാങ്ക് നിർമ്മിച്ച് അതിലേക്ക് വെള്ളം എത്തിച്ചിട്ട് എല്ലാ വീടുകളും കണക്ഷൻ കൊടുക്കണം. ആ ഇതിലാണ് 5 നഗറിലും ഇപ്പോൾ കുടിവെള്ള കണക്ഷൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവിടെ വാണിയമ്പുഴ എട്ടുകുത്തി നഗറിലൊക്കെ എന്ന് വെച്ചാൽ പുഴേൻ്റെ പ്രശ്നം ഉണ്ടാവുകൊണ്ട് വണ്ടി കയറില്ല. അപ്പോൾ ഇവിടെ പണി കഴിഞ്ഞു, കുടിവെള്ളത്തിൻ്റെ കിണറിൻ്റെ പണി കഴിഞ്ഞു, പിന്നെ നമ്മൾ പമ്പ് ഹൗസിൻ്റെ പണി കഴിഞ്ഞാൽ നമ്പർ ഇടിയിച്ചു. ഇനി 3 പീസ് ലൈൻ കിട്ടേണ്ട ഒരൊറ്റ താമസമേ ഉള്ളൂ. അതിന്
8 മാസമായിട്ട് വെള്ളം കിട്ടുന്നില്ലാണ് ഇവരൊക്കെ പറയുന്നത്.
8 മാസമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ നമ്മൾ എന്ത് ചെയ്തു, അപ്പം ഇവർക്ക് തൽക്കാലം വെള്ളം കൊടുക്കുക. ഇവർ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തിരുന്നത് അവരെ നിലവിലെ ടാങ്കിക്ക് തന്നെ കാട്ടത്തെ വെള്ളം കൊടുന്ന് ചാടിച്ചിട്ട് വീടുകളിൽ വെള്ളം എത്തിക്കുകയായിരുന്നു. അന്ന് അതേപോലെ ചെയ്യാന്ന് പറഞ്ഞ് ആ ഓസിൽ വെള്ളം അതിക്ക് എത്തിച്ച് കറണ്ട് കണക്ഷൻ കിട്ടണം അതുവരെ ഇട്ട് എല്ലാ വീടുകളിലും ഞങ്ങൾ കണക്ഷൻ കൊടുത്ത ഭാഗത്ത് ഫുള്ളായിട്ട് ഞങ്ങൾ ടാപ്പ് തുറന്ന് വെള്ളം എത്തിയിരുന്നു. പക്ഷെ ഇപ്പം ആ കാട്ടുന്നില്ല വെള്ളം ഇപ്പം ആ ടാങ്കിക്ക് പോസ്റ്റ്
ഇവർ പറയണത് പദ്ധതി നടപ്പാക്കുന്നൊരു കാലതാമസം വന്നിട്ടുണ്ടോ? ശരിക്കും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വന്നിട്ടുണ്ടോ?
ഇല്ലല്ല, പദ്ധതി നടപ്പാക്കണതിന് കാലതാമസം വന്ന് കറണ്ട് കിട്ടേണ്ട ഒരൊറ്റ പ്രശ്നമേ വന്നിട്ടുള്ളൂ, അല്ലാതെ ഒരു കാലതാമസം വന്നിട്ടില്ല.
കാലതാമസം വന്നിട്ടുണ്ട്.
ഞങ്ങൾ ഞാൻ MLA Shoukath MLAയോട് കൂടെ ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ ഈ ഒരു
ഇത് അങ്ങനല്ല,
നമ്മളെ കുടിവെള്ളം തന്നെ നാട്ടിൽ
പ്രശ്നം എന്ന് പറഞ്ഞാൽ
ഇതില് മെയിനും പറയുമ്പോൾ ഞങ്ങളെ ജലനിധി മെഷീൻ്റെ കിണർ കുഴിക്കണ സമയം, അതായത് ഈ ജലനിധി മെഷീൻ കൊണ്ടുവന്ന സമയം, ആ സമയം കൊണ്ട് തന്നെയാണ് ഞങ്ങളെ
ആ പൈപ്പ് മുറിച്ച് ആ മുറിക്കാൻ പാടില്ലല്ലോ. ഒലുമ്പാർന്ന കൊടുന്ന വെള്ളത്തിന് എന്തിനാ നട്ടുമുറിച്ചത്?
ആ ടാങ്കത്തെ വാൽവ് ഒഴിവാക്കിയതിന്
മുറിക്കേണ്ട ആവശ്യമില്ല.
ആ
ശേഷമാണ് ബാക്കിയുള്ള പദ്ധതിയൊക്കെ നടന്നത്. അതായത് ആ വാൽവ് ഒഴിവാക്കിയതിന് ശേഷമാണ് ഓരോ ഓരോ വീട്ടിനും JCB കൊണ്ട് പൈപ്പ് ലൈൻ്റെ കണക്ഷൻ ഇട്ടത്. ഒന്നില്ലെങ്കിൽ ഈ കിണർ പണി കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഈ പൈപ്പ് ലൈനൊക്കെ എല്ലാ വീട്ടിൽ കിട്ടതിന് ശേഷമാണല്ലോ ഒരു വാൽവ് ഒഴിവാക്കേണ്ടത്. അതായത് 65 കുടുംബങ്ങൾ കുടിക്കണ വെള്ളമാണല്ലത്.
അത് മൊത്തം ഒഴിവാക്കി ആരെയാണ്?
അന്ന് ചെറിയ മഴ ഉള്ളതുകൊണ്ട് ആരും ഇതൊരു വിഷയമില്ല. ഞാൻ മെമ്പറിൻ്റെ അടുത്ത് സംസാരിച്ചെന്ന്, മെമ്പറിൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു.
ഫോറസ്റ്റുകാർ ഇട്ട് തന്ന പൈപ്പാണത്.
മെമ്പർ എന്താ പറഞ്ഞു എൻ്റെ അടുത്ത്, ഒരു 3 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ശരിയാക്കി തരുമെന്നാണ് പറഞ്ഞത്.
കാട്ടിൽ നിന്ന് ഒലുമ്പാർന്നിട്ട ഫോറസ്റ്റുകാർ ഇട്ട പൈപ്പത്.
3 ദിവസം. അന്ന് ആ 3 ദിവസം പോയിട്ട് ഇന്നിപ്പോൾ 8 മാസമായി.
ഈ ജലനീതിൻ്റെ പൈപ്പിൽ ഇന്ന് തുള്ളി ഉണ്ടോ?
പിന്നെ മെമ്പർ പറഞ്ഞ മാതിരി ഫോറസ്റ്റിൽ നിന്ന് വരുന്ന വെള്ളം ഞങ്ങൾ ടാങ്കിലേക്ക് ചാടിച്ചിരുന്നു.
ചാടിച്ചിട്ടുണ്ടോ?
ചാടിച്ചതിന് ശേഷം ഇവിടെ കുറേ ആൾക്കാരുണ്ട് ആ വെള്ളം ചാടിയെന്ന്.
അപ്പൊ ഒരു കാണിക്കാൻ വേണ്ടിയിട്ട്
ഒരു വീട്ടിൽ തുറക്കുമ്പോൾ 3 വീട്ടിൽ വെള്ളമില്ല.
എവിടെ ഉണ്ടോ പറയേ.
കറക്റ്റ് കണക്ഷൻ അല്ല അത്. ഒരു വീട്ടിൽ തുറക്കുമ്പോൾ 3 വീട്ടിൽ വെള്ളമില്ല.
വെള്ളമില്ലേ?
ഇതാ ഇവരൊക്കെ ഉണ്ട്, ഇതാ തുണ്ടേട്ടനൊക്കെ ഉണ്ട്.
എല്ലാ ജനങ്ങളും ഉണ്ട്, ഇത്ര കോളനിക്കാരുണ്ട്.
ചാടിച്ചപ്പോൾ എല്ലാവരും ഉണ്ട്,
എന്നാ ഓരോന്ന് പറയട്ടെ.
ചുരുക്കം പറഞ്ഞാൽ ഈ നിങ്ങൾക്ക് കിട്ടിയിരുന്ന വെള്ളമാണ് ഇല്ലാതെ ആയി പോയത്.
ഇല്ലാതാക്കിയ.
ആ ഏതാണത്?
അതാണ് മെയിൻ പ്രശ്നം.
അതാണ് മെയിൻ. ഇതാ തുണ്ടേട്ടനുണ്ട്, തുണ്ടേട്ടനൊക്കെ അറിയാതെ.
എന്നാ വെള്ളം മേന് ചാടട്ടെ. ആ ചാടിയില്ല.
ഇനിയിപ്പോ എന്താ മെമ്പർ ഇതിലിപ്പോ ഇവര് പറയുന്ന പോലെ എത്ര സമയം എടുക്കുന്നത് പൂർത്തീകരിക്കാൻ?
നമ്മൾ പറഞ്ഞ ചെയ്തില്ലെങ്കിൽ
പൂർത്തീകരിക്കാൻ നമുക്ക് കറണ്ട് കണക്ഷൻ കിട്ടും, ഒരാഴ്ച കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞത്.
ഒരാഴ്ച നോക്കട്ടെ, ഒരാഴ്ച ശരിയാക്കി തരുമ്പോൾ
റെഡിയാക്കി തരും,
ഒരാഴ്ച കൊണ്ടാവുന്നാണ് പറയുന്നത്
പിന്നെ
ഒരാഴ്ച കൊണ്ട് റെഡിയാക്കി തരാം.
അല്ലേ?
അറിയാ, ഒരാഴ്ച ഞങ്ങൾ കാത്തു നിൽക്കും, പിന്നെ ഞങ്ങൾ കാത്തു നിൽക്കൂല.
സാറേ, ആ ഒരാഴ്ച കാത്തിക്കണം.
അതിൻ്റെ മുമ്പ്
അതെന്താ വെച്ചാൽ നമുക്ക് പോസ്റ്റ് മാറ്റി 3 പീസ് ലൈൻ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വലിയൊരു
ഒരാഴ്ച കൊണ്ടാവൂലെന്ന് ഇപ്പൊ ഞാൻ പറയണോ എന്നറിയാ?
നമ്മക്ക് തന്നെ നമ്മൾ നേരിട്ട് തന്നെ കോളനിക്കാർ ഇത്ര കോളനിക്കാരുണ്ട് അറിയോ.
മോട്ടറാണ്. ഏതായാലും ഇത്രയും കാലം നിങ്ങൾക്ക് ഇത്രയും കാലം അവർക്ക് നടക്കാനൊരു വഴി ഉണ്ടായിരുന്നു. അത് ഞാൻ കയറി റോഡ് ഉണ്ടാക്കി കൊടുത്തു.
ഒരാഴ്ച കാത്തു നിൽക്കും, ഒരാഴ്ച കാത്തു നിന്നിട്ടില്ല കോളനിക്കാർ എങ്ങനെ പൈപ്പിടും?
ഇവിടെ 13 23 വീടുകൾ ലൈഫിൽ ഞാൻ നിർമ്മിച്ചു കൊടുത്തു. എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ മെമ്പറായി കയറിയതിന് ശേഷം കുടിവെള്ളത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ പിന്നെ വർക്ക് ചെയ്തും കൊണ്ടിരുന്നപ്പോൾ ഞാനും പുഴയിൽ പോയിട്ട് വെള്ളം കൊടുത്തിട്ടാണ് ഈ കുട്ടികൾക്കൊക്കെ ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്.
പിന്നെ അല്ലാതെ പിന്നെ എല്ലാവർക്കും അറിയാലോ.
ഇവർക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു പരിഹാരം പിന്നെ വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ അവർക്ക് കാട്ടുന്നില്ല വെള്ളം കിട്ടൂല. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജലജീവൻ മിഷന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കിണർ നിർമ്മിച്ചു കൊടുത്തത്. അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആ കറണ്ട് കണക്ഷൻ ലഭിക്കേണ്ട ഒരൊറ്റ താമസമേ ഉള്ളൂ ഇവിടെ വെള്ളത്തിന്. ആ താമസം ഇതിപ്പോൾ വെറുതെ ഈ പിന്നെ ഇലക്ഷൻ ആവുമ്പോൾ ഇങ്ങനെ ഒരു കോലാഹലം ഉണ്ടാക്കുകയാണ്. ഇവരോട് ഞാൻ പറഞ്ഞതാണ്, വെള്ളപ്രശ്നം ഞാൻ അതല്ല, വെള്ളപ്രശ്നത്തിന് ഞാനിവിടെ വന്നു, എല്ലാ വീടുകളിലും കയറി നോക്കി, വെള്ളം എല്ലാ വീട്ടിലുണ്ട്, ഓസ് വഴി വെള്ളമുണ്ട്, എല്ലാ വീട്ടിലും വെള്ളമുണ്ട്.
അല്ലെ, ഇലക്ഷൻ ആകുമ്പോ ഇവരെ വെള്ള പ്രശ്നം ഇലക്ഷനോട് ബന്ധപ്പെടുത്തി പറയണ്ട, അത് ശരിയല്ല. അങ്ങനെ പറയരുത് നിങ്ങള്. കുടിവെള്ളം അതല്ല പറയണ്ടേ. അല്ലല്ല
ഇവരെല്ലാരും എൻ്റെ മക്കളാണ്, ഇവരെല്ലാരും എൻ്റെ വോട്ടർമാരാണ്.
അല്ല, അത് നിങ്ങൾ ഇവരോട് പറയും, എന്നോട്
ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാം
അല്ല, ഒരു
പറഞ്ഞില്ല.
ചെയ്തു കൊടുത്തു.
പോയിന്റ്
അവരോട് അവരെ ബോധ്യപ്പെടുത്തും നിങ്ങള്.
രാജേഷിനോട് ഞാൻ പല
ഉത്തരവാദിത്തം ഇടപെടാൻ പാടില്ല.
അല്ല, പ്രശ്നമല്ല. നോക്ക്, എല്ലാ വീട്ടിലും വെള്ളമുണ്ട്, അത് എങ്ങനെ എത്തിച്ചേരും?
ആ പറയാൻ പാടില്ല.
അതിൽ ഇതിൻ്റെ പ്രശ്നം എന്താ വരുന്നത്?
നമ്മളെ കുടിവെള്ളത്തിന്റെ ഇത് മാത്രം പറയാം.
ഈ പ്രശ്നത്തിൽ ഇത് മാസത്തിലോ എപ്പോഴും കിട്ടിയാൽ കിട്ടി, അതിന് പൈസ അടക്കണം.
നടക്കില്ല മെമ്പറെ, നടക്കില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഒറ്റ ആഴ്ച കൂടെ അവിടെ പോസ്റ്റ് അവിടെ ഇവിടെ ഇടുവോ?
ഈ ആദിവാസികൾ ഈ പ്രായമുള്ള ആൾക്കാർ മാസം മാസം പൈസ അടക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഉണ്ടാക്കിയത് ഈ പദ്ധതി,
4 ലൈൻ കൊണ്ടുപോകണം. നിങ്ങൾ അതിനെ കൊണ്ടുപോകും.
ഇതുണ്ടാക്കിയത്
ഈ മറ്റേ പദ്ധതി.
എങ്ങനെ കുഴിച്ച് ഒരാഴ്ച കൊണ്ട് നടക്കുന്നത്?
മാസാമാസം പൈസ അടക്കണം, അതിന് കിട്ടിയാൽ കിട്ടി വെള്ളം.
ഇലക്ട്രിസിറ്റി പോകണ്ടേ? അവിടെ അവർ അനുവദിക്കണ്ടേ?
ഇത് നമ്മൾ കുടിച്ചുകൊണ്ടിരുന്ന വെള്ളമാണ് ഇപ്പോൾ പദ്ധതിയിൽ മുടങ്ങിയത്.
പോസ്റ്റിന്റെ അനുമതി വേണ്ടേ? ഫോറസ്റ്റിന് അനുമതി വേണം.
തീർച്ചയായും
അങ്ങനെ ഓടിക്കൊണ്ടായിട്ടും ചെയ്യാൻ പറ്റില്ലത്.
ഇതും പൈസ അടക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്.
ഇതിലൊരു കാര്യം പറയട്ടെ, ഇത് തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ളതാണ്. ഇപ്പൊ നിലവിൽ അതാവുന്ന ഞാൻ പറഞ്ഞുതരാം.
കുടിവെള്ള പ്രശ്നങ്ങൾ രാഷ്ട്രീയമാണ് സഖാവ്.
ഒരു കുടിവെള്ള പ്രശ്നം രാഷ്ട്രീയമാവണത് ഏറ്റവും രാഷ്ട്രീയ എളുപ്പമുള്ളൊരു മാർഗ്ഗം കുടിവെള്ള പ്രശ്നം. ഈ കുടിവെള്ള പ്രശ്നം ഇത്രയും കാലം ഈ നഗറിലെ മുഴുവൻ സംവിധാനങ്ങളും ഏർപ്പാടാക്കിയത് ഈ മെമ്പറും ഈ നമ്മൾ നാട്ടുകാരടക്കം എല്ലാവർക്കും. അത് രാഷ്ട്രീയമല്ല, ആരെയും നമ്മൾ പ്രത്യേകിച്ച് പറയുന്നില്ല. മെമ്പർ നിലയ്ക്ക് മെമ്പർ അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് ഈ ബൈറ്റ് എടുക്കാൻ വരുമ്പോഴേ ഇതിന് പുറത്ത് കുടിവെള്ള പ്രശ്നം എന്ന് പറയുമ്പോഴേ നമ്മൾ ആരും പെട്ടെന്ന് അതിൽ വീഴുമെന്നൊരു പ്രശ്നമാണല്ലോ കുടിവെള്ള പ്രശ്നം. ഇന്ന് നിങ്ങൾക്ക് ബൈറ്റ് തന്നെ ഇവർ മാത്രമല്ലല്ലോ ഈ നഗറിലുള്ളത്. ഈ നഗറിൽ പൊളിറ്റിക്കലി ഉള്ള വേറെ ആളുകളുണ്ട്. ഇനി ഞാൻ പറഞ്ഞുതരാം, നമ്മളിപ്പോൾ ഇടതുപക്ഷം ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. ഈ CPM അനുകൂലിക്കുന്ന ഇത്തരം ഈ നഗരത്തെ നമ്മളെ സഹോദരങ്ങൾ, ആ സഹോദരങ്ങളെ നിരത്തി നിർത്തിയിട്ട് ഇതേമാതിരി ഒരു ബൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മറുവശം നിങ്ങൾക്ക് കേൾക്കാനാവും, വളരെ വ്യക്തമായി കേൾക്കാനാവും. ഞാൻ ഇവരൊക്കെ നമ്മളെ വേണ്ടപ്പെട്ട ആളുകളാണ്.
അല്ല, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു.
പക്ഷേ ഇവർക്കൊക്കെ
ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ സ്ഥലങ്ങൾ പോയി കണ്ടിരുന്നു. ആൾക്കാർ പുഴയിൽ നിന്ന് വെള്ളം ഏറ്റിക്കൊണ്ടിരുന്നു കണ്ടു.
തീർച്ചയായിട്ടും
ഈ പറഞ്ഞ ടാങ്കിൻ്റെ അവിടെ നിന്ന് വെള്ളം ഇതിൽ പൈപ്പ് പൊളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ട കാര്യങ്ങളാണ്. ഇത് രാഷ്ട്രീയമായിട്ടല്ല ഞാൻ ഈ ചോദിക്കുന്നത്. ഇത് ഇവർ കണ്ട കാര്യങ്ങൾ, ഇവർ ചെയ്യുന്ന കാര്യം ഞാൻ ചോദിക്കുന്നത്.
പക്ഷേ ഇത്
നിങ്ങൾ ഈ കുടിവെള്ളത്തിന്റെ മുകളിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതെന്ത് ശരിയാണ്? നിങ്ങൾ പറയുന്ന കാര്യം പറയൂ.
കുടിവെള്ളത്തിന് മുഖത്ത് അല്ല, കുടിവെള്ളത്തിന് മുഖത്ത് രാഷ്ട്രീയം ഉണ്ടാവുന്നത് ഈ ബൈറ്റുകൾ തന്നെയാണ്. കുടിവെള്ളത്തിന് മുഖത്ത് രാഷ്ട്രീയം ഉണ്ടാവുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ
ഞാൻ കണ്ടത് ഈ വെള്ളം ഏറ്റിക്കൂട്ടുന്ന ആൾക്കാരെ ബൈറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലാതെ ഞാൻ വേറെ ആരും വിളിച്ചു കൂട്ടിയതല്ല.
വെള്ളം ഏറ്റിക്കൊണ്ടെന്ന് ഇവർ മാത്രമല്ല.
ഇവരൊക്കെ ഞാൻ വിളിച്ചു കൂട്ടിയതല്ല.
നിങ്ങൾ ഞാൻ അല്ല അല്ല നിൽക്കൊരു മിനിറ്റ്.
ഇതിവിടെ അനുഭവിക്കുന്ന ആൾക്കാരല്ലേ ഇവരൊക്കെ.
നിങ്ങൾ ഈ നഗരത്തെ വിശേഷം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു അവസരം ഞങ്ങൾക്ക് കൊണ്ടാ, അല്ലല്ല, നിങ്ങളൊരു അവസരം ഞങ്ങൾക്ക് കൊണ്ടാ.
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ,
ഇതേമാതിരി ഈ നഗരത്തെ മറ്റുള്ള സഹോദരങ്ങൾ വരുമല്ലോ, നിങ്ങളൊരു ബൈറ്റ് എടുക്കൂ.
നിങ്ങൾ പറയാനുള്ള പറയൂ. എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ നിങ്ങൾ പറയാനെല്ലാം കൊടുക്കാൻ തയ്യാറാണ്.
അല്ല, ഞാൻ പറയാ നിങ്ങൾ ഇവരാരും കുടിവെള്ള പ്രശ്നം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഇവരോട് ഇവർ സവിശേഷമായി ഇവരോട് വിരോധം നമുക്കില്ല, ഇവരുടെ ആരോടും വിരോധമല്ല. ഇവരൊക്കെ നമ്മളെ നാളെ ഇന്നൊക്കെ വേണ്ടപ്പെട്ട സഹോദരങ്ങളാണ്. പക്ഷെ ഞാൻ പറയുന്നതല്ല, ഈ കുടിവെള്ള പ്രശ്നം നിലവിലുണ്ട് ഇവിടെ. കുടിവെള്ള പ്രശ്നമുണ്ട് ഇവിടെ നിലവിൽ.
മനസ്സിലായി.
ഓക്കെ, ആ പ്രശ്നം എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഒരു മിനിറ്റ്.
എവിടെ നിലവില്?
അല്ല, ഇതിൽ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
ആ
ഞാനിവിടെ രാഷ്ട്രീയമായിട്ട് സാധനമല്ല എടുത്തിട്ട്, പക്ഷേ ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് വലതുപക്ഷത്തിന് ആരെങ്കിലും ഉണ്ടോ?
പോയി നേറ്റി വരുന്നതൊക്കെ നിലവില്
എനിക്ക് ഇവിടുത്തെ ആരെയും
ഓനക്ക് അതിന്റെ
ഇല്ല,
രാഷ്ട്രീയക്കാരായിട്ട് അറിയില്ല.
മയ്യത്ത് അറിയും,
നിങ്ങളോട്
ഇത്
വയ്യാത്ത ആൾക്കാരുണ്ടാവും.
വ്യക്തിപരമായിട്ടല്ല ഇത് പറയുന്നത്.
തികച്ചും നമ്മളൊരു പ്രദേശത്തെ വിഷയം നമ്മളെ വിളിച്ചു
ഒന്ന്
അല്ലല്ല,
പറയുമ്പോൾ അന്വേഷിക്കുക
ടോയ്ലറ്റ് പോകാൻ
അത് നിങ്ങൾ
മാത്രമേ ചെയ്തത്.
വരെ, ടോയ്ലറ്റ് പോകാൻ വയ്യാത്ത ആൾക്കാർക്ക് എവിടുന്ന വെള്ളം കൊടുത്ത് കൊടുക്കുക?
തെറ്റിദ്ധരിക്കുകയാണ്. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളോട് വ്യക്തിപരമായിട്ട് ഉദ്ദേശിച്ചല്ല പറയുന്നത്.
പോയി നേറ്റി കൊണ്ടുവരോ?
ഈ നഗറിൽ നമുക്ക് ഒരു മിനിറ്റ് അരുണേട്ടാ, ഈ നഗറിൽ വ്യക്തിപരമായിട്ട് പല രാഷ്ട്രീയ കക്ഷികളുള്ള ആളുകളുണ്ട്.
ഈ പറയുന്ന കണ്ണ ഇത് കൊണ്ട് തരുമോ? ഇല്ലേ മെമ്പർ കൊടുത്തരുമോ പോയിന്ന്?
നമ്മളങ്ങനെ എല്ലാം ഒറ്റക്കെട്ടായിട്ട് കാണണ്ട.
പണ്ടത്തെ കാലാണെങ്കിൽ കജ്ജുനയിലൊക്കെ ഉണ്ടായിരുന്നു തുടക്കാൻ.
അത്തരം ആളുകളെ സ്വരൂപിച്ചുകൊണ്ട് ഒരു ദിവസം നിങ്ങളോട് വരാൻ പറഞ്ഞാൽ നമുക്കിതിൻ്റെ മറുവശം കൂടി കേൾക്കാനാവും എന്നാണ് പറഞ്ഞാൽ, അല്ലാതെ കുടിവെള്ള പ്രശ്നത്തെ ആരും ഇവിടെ പിന്നെ സാധൂകരിച്ച്
ഒരു ടോയ്ലറ്റ് പോകാൻ വെള്ളം വരെ കൂടെ കിട്ടണില്ല. വയ്യാത്ത ആൾക്കാരുണ്ട്,
തീർച്ചയായും നമുക്കത് അല്ല, ഒരു കാര്യം കൂടി നമുക്ക് ഏറ്റവും അവസാനിപ്പിക്കുക.
കാണുന്നില്ല.
ഇതിൽ നിങ്ങൾ പറയുന്ന ഒരാഴ്ചക്കകം ഇത് പരിഹരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്.
ടോയ്ലറ്റ് പോകാൻ വയ്യാത്ത ആൾക്കാരെല്ലാം ഉണ്ട്. അതിൽ ഓൽക്ക് വെള്ളമൊക്കെ
തീർച്ചയായിട്ടും ഒരാഴ്ചയൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അതിൻ്റെ എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും മറികടന്ന് സാധിക്കും.
അതിലാരും ഏറ്റി കൊണ്ട് തരില്ല. ഈ പറഞ്ഞ ഇവരാരും ഏറ്റി കൊടുത്തില്ല.
അതിന് ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്.
മെമ്പറും പ്രസിഡന്റും ഇവരൊന്നും ആരും ഏറ്റി കൊടുക്കൂലേ.
സത്യസന്ധമായ കാര്യമാണ്. ഈ ഇലക്ഷൻ സമയത്തുള്ള കാര്യം പെട്ടെന്നുള്ള കാര്യമല്ല.
അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് യാതൊരു നിങ്ങൾ
നമ്മളെ പാർട്ടിയിലേത്
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലായി,
ചെയ്യുന്നില്ല ഞാൻ
പറഞ്ഞില്ല,
തീർച്ചയായിട്ടും
പറയുന്നില്ല, ഞാൻ ഇവിടുത്തുകാർ പറയുന്നത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഈ പറഞ്ഞ ഈ മെമ്പർ കൊണ്ട് കൊടുക്കുക
ഇവിടുത്തുകാരുടെ ഒരു മറ്റൊരു വിഭാഗത്തെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ വിഭാഗം മാത്രമല്ല.
ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ.
വയ്യത്ത ആൾക്കാർക്ക്. ഒരു ടോയ്ലറ്റ് പോകുമ്പോഴേ വെള്ളത്തിന് ടോയ്ലറ്റ് പോകുമ്പോൾ വെള്ളം ഇവർ പറയുന്ന ആൾക്കൊന്നും കൊണ്ട് കൊടുക്കൂല.
എനിക്ക് ഈ വിഭാഗത്തെ ഇനിയും പരസ്യമായി പറയുന്നതിനപ്പുറത്ത് ഈ നഗറിലെ വിശേഷങ്ങൾ വേറെ ഉണ്ട്. അത് നമുക്കൊരു പൊതു ചാനലിലോട് സംസാരിക്കുന്നതിനപ്പുറത്ത് വേറൊരു വിഭാഗത്തെ നമുക്ക് നിരത്താൻ കഴിയും, ഏതാൾക്കും കഴിയും അങ്ങനെ.
തീർച്ചയായും തീർച്ചയായും. നിങ്ങൾ അല്ല, നമ്മളിവിടുത്തെ കുടിവെള്ളം മാത്രമാണ് ഇപ്പം ചോദിച്ചത്.
തീർച്ചയായിട്ടും സംസാരിച്ചോളൂ.
പറയൂ, പറഞ്ഞോ ചേച്ചി.
ഞങ്ങളന്ന് പറഞ്ഞ പാവപ്പെട്ട ആൾക്കാരാ, ഓലെന്താ തരണത് അത് ഞങ്ങൾ തിന്നു. അന്ന് ഞങ്ങൾക്കിപ്പം ഈ റോഡില്ല, ഈ വാലവാടി വരെ ഞങ്ങൾ കഷ്ടപ്പെട്ട് നടന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോകണമെങ്കിൽ വണ്ടി ഓലെ പെരയ്ക്ക് പോകൂല, റേഷൻ അരി ഏറ്റിക്കൊണ്ടുവരണം. ഇതിനെ കയ്യും കാലും പിടിച്ച് അത് വരെ ഉള്ളൂ റോഡ്. അതിൻ്റെ ബാക്കി സിമെൻറ്റ് മെറ്റലും എവിടെ കൊണ്ടുപോയി കോരി കൊട്ടിയത് മേലെ. അതൊക്കെ ആ കഴിഞ്ഞ പ്രാവശ്യം ഒരു കാട്ടിയ പണിയാണ്.
അപ്പൊ ഞാൻ ഇതിൽ ഇവര് പറയണത് ഇപ്പൊ ഒരാഴ്ച കൊണ്ട് വെള്ളപ്രശ്നം പരിഹരിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ലേ?
ആ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങളിപ്പോൾ അങ്ങനെയാണ്, ഞങ്ങൾ പാവപ്പെട്ട ആളല്ലേ.
അത് എത്ര പ്രാവശ്യം ഞങ്ങളടുത്ത് പറഞ്ഞതാണ് ഓല്.
ഓല് പറയുന്നതൊക്കെ ഞങ്ങൾ
ഞങ്ങളെ കുറേ കാലമായി അങ്ങനെ പറഞ്ഞു പറ്റിക്കല്.
കേട്ടോണ്ടിരിക്കുന്നതാണ്.
ഇങ്ങനെ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും, ഓരിങ്ങനെ ഉത്തരം പറയും, ഞങ്ങൾ നാളെ ശരിയാക്കാം മറ്റന്നാൾ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായും അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ കുടിവെള്ള പ്രശ്നം ഇവിടെ വലിയ തോതിൽ തന്നെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതിൽ രാഷ്ട്രീയമുണ്ടെന്ന് ഒരു ഭാഗം പറയുമ്പോൾ മറുവശത്തുള്ള രാഷ്ട്രീയവും നമ്മൾ കേൾക്കേണ്ടതുണ്ട്. എന്നാൽ ഇവിടുത്തെ കാരുടെ ശബ്ദമാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിൽ എത്തിയിട്ട്. ഒപ്പം തന്നെ രാഷ്ട്രീയമായിട്ട് ഈ നാടിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർക്ക് പറയാനുള്ളത് നമ്മൾ കേൾപ്പിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കകം പ്രശ്നം പരിഹരിക്കുമെന്ന് പറയുമ്പോൾ അത് ചെയ്ത് കാണിക്കുമെന്നൊരു വിശദീകരണമാണ്, അല്ലെങ്കിൽ കാണിക്കുന്നൊരു വെല്ലുവിളിയാണ് ഈ നാട്ടുകാർ, ഈ വാർഡിലെ അംഗങ്ങൾ ഉയർത്തുന്നത്. എന്താണെങ്കിലും നാട്ടിലോട് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.